നമ്മിൽ പല ആളുകളും പല ആളുകളെ വിലയിരുത്തുന്നുള്ളത് അവരുടെ ശരീരം നോക്കിയിട്ടാണ്. ഒരാൾ താടി വളർത്തിയാൽ അല്ലെങ്കിൽ മുടി വളർത്തിയാൽ അവൻ കഞ്ചാവും കള്ളുകുടിയനും അതേപോലെ തന്നെ ഒരു ട്രെൻഡിങ് പരമായ വസ്ത്രം ധരിച്ച് നടന്നാൽ അവൻ ഏറ്റവും മോശപ്പെട്ടവൻ എന്ന രീതിയിലും. നാം മനസ്സിലാക്കേണ്ടത്, ഒരാൾ താടി വളർത്തിയാലോ ഒരാൾ മുടി വളർത്തിയാലോ അല്ലെങ്കിൽ ആ സമയത്ത് ട്രെൻഡിങ് പരമായ വസ്ത്രങ്ങൾ ധരിച്ചാലൊന്നും ഒരാളും കള്ളുകുടിയനും കഞ്ചാവായി മാറുന്നില്ല. ഇന്ന് പല ആളുകളും ചെറുപ്പക്കാരെ വിലയിരുത്തുന്നുള്ളത് ഈ രീതിയിലാണ്. അത് ഏറ്റവും വലിയ തെറ്റായ കാര്യമാണ്. അങ്ങനെ മറ്റാളുകളെ വിലയിരുത്തുന്ന ആളുകളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇന്ന് ആരെയാണോ കുറ്റം പറയുന്നുള്ളത്, നിങ്ങൾ ഇന്ന് ആരെയാണോ വെറുതെ കള്ളും കഞ്ചാവാണെന്ന് പറഞ്ഞടക്കുന്നുള്ളത്, നാളെ അവരെ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഉപകാരം കിട്ടുകയുള്ളൂ. ഇത് വെറുതെ പറഞ്ഞതൊന്നുമല്ല, ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള കാര്യം തന്നെയാണ്. നാം ആരെയും വിലയിരുത്താൻ വേണ്ടി നിൽക്കേണ്ടതില്ല. ഒരാൾ താടി വളർത്തിയാലും ഒരാൾ മുടി വളർത്തിയാലും അവനൊരിക്കലും കള്ളും കഞ്ചാവാകുന്നില്ല. എത്രയെത്രയോ നല്ല ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെയും അവൻ്റെ ശരീരം കണ്ടിട്ട് അവൻ്റെ ആ രൂപം കണ്ടിട്ട് ഒരിക്കലും വിലയിരുത്താൻ വേണ്ടി പോകരുത്. കാരണം നാളെ നിങ്ങളെ ഒരുപാട് ആളുകൾ തള്ളിപ്പറയുമ്പോഴും നിങ്ങൾക്ക് ഉപകാരമായി വരുന്നത് നിങ്ങൾ ഈ കള്ളും കഞ്ചാവാണെന്ന് പറഞ്ഞ ഇവർ മാത്രമായിരിക്കും.